ഒരു തുടക്കക്കാരി എന്നതിൽ ഉപരി എന്നെ, എന്താ പറയുക, വളരെ സപ്പോർട്ടീവായിട്ട് ചേർത്ത് നിർത്തിയിട്ടുള്ള ഒരു ഭയങ്കര സ്നേഹനിധിയായിട്ടുള്ള ഒരു മനുഷ്യൻ കൂടിയായിരുന്നു. ആ ഒരു ഓർമ്മയാണ് എന്റെ മനസ്സിൽ അദ്ദേഹത്തെ പറ്റിയുള്ളത് എപ്പോഴും.
നടൻ എന്നതിലുപരി സ്നേഹനിധിയായ മനുഷ്യൻ കൂടിയായിരുന്നു ഇന്ന് അന്തരിച്ച ശ്രീനിവാസനെന്ന് നടി ഹണി റോസ്. തന്റെ ആദ്യ സിനിമ ചെയ്തത് ശ്രീനിവാസൻ സാറിനോടൊപ്പമായിരുന്നുവെന്നും ഹണി റോസ് പറഞ്ഞു.
ശ്രീനിവാസൻ സാറ് എത്ര വലിയൊരു പ്രതിഭയായിരുന്നു എന്നുള്ളത് ഞാൻ പറയേണ്ട കാര്യമില്ല. അദ്ദേഹത്തെ എന്റെ കൂടെ വർക്ക് ചെയ്യാനുള്ള ഒരു എക്സ്പീരിയൻസ് എനിക്ക് കിട്ടിയിട്ടുണ്ട്. I mean, boy friend എന്ന മൂവിയിൽ, എന്റെ ഫസ്റ്റ് മൂവിയിൽ തന്നെ അദ്ദേഹത്തോടൊപ്പം വർക്ക് ചെയ്യാനുള്ള ഒരു അവസരം എനിക്ക് കിട്ടി. ഒരു തുടക്കക്കാരി എന്നതിൽ ഉപരി എന്നെ, എന്താ പറയുക, വളരെ സപ്പോർട്ടീവായിട്ട് ചേർത്ത് നിർത്തിയിട്ടുള്ള ഒരു ഭയങ്കര സ്നേഹനിധിയായിട്ടുള്ള ഒരു മനുഷ്യൻ കൂടിയായിരുന്നു. ആ ഒരു ഓർമ്മയാണ് എന്റെ മനസ്സിൽ അദ്ദേഹത്തെ പറ്റിയുള്ളത് എപ്പോഴും. കുറേ നാളുകളായിട്ട് അദ്ദേഹം അസുഖബാധിതനായിട്ടിരിക്കുകയായിരുന്നു. എന്തായാലും ഏറ്റവും വേദനയുള്ള ഒരു നിമിഷത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അദ്ദേഹത്തിന്റെ ആത്മാവിന് നിത്യശാന്തി നേരുന്നു.
നിലമ്പൂരിൽ അറ്റ്ലസ് ഷോറൂമിന്റെ ഉദ്ഘാടന സദസ്സിൽ വെച്ചാണ് ഇന്ന് അന്തരിച്ച ശ്രീനിവാസനെ ഹണി റോസ് അനുസ്മരിച്ചത്. ന്യൂസ് now, സ്വന്തം.
സ്വന്തം ഹൈസ്പീഡ് ഇന്റർനെറ്റ്, നമ്മുടെ സ്വന്തം ഇന്റർനെറ്റ്.